Hello guys, welcome back to my channel. Ismi alan. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഫുഡ് കഴിക്കേണ്ട വീഡിയോ കേട്ടോ. എന്തിനാ ഫുഡ് കഴിക്കുന്നത് എന്താ വെച്ചാൽ എന്റെ പനി മാണ്ടി 24-ാമത്തെ വിവാഹ വാർഷികമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്താനായിട്ടുണ്ട്. ഈ കട വരുന്നത് ബഡ്ജറ്റിന്റെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ. ബ്രേക്ക് ടൈം എന്നാണ് ഈ കടന്റെ പേര്. ഇവിടുത്തെ ഹൈലൈറ്റ് ഷവായ ആണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു ബോർഡായി വരുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ മസാല ഷവായയാണ്. നമ്മൾ ഓർഡർ ചെയ്ത് കണ്ട ഒരു ഫുൾ ഷവായയാണ് കേട്ടോ. ഇവിടുത്തെ ഷവായനെ കണ്ടാൽ തന്നെ അറിയാം അയിമത്തെ ഒരു മസാല. ഇത് നമുക്ക് ഇതിന്റെ ഒപ്പം ലഭിക്കുന്നത് ഒരു ചമ്മന്തി കിട്ടുന്നുണ്ടാവും, ഈ ഷവായന്റെ ഒരു മസാല, പിന്നെ മയോണീസ് സാധാ പോലെ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഷവായ അല്ലാതെ മന്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഷവായ ആയാലും മന്തി ആയാലും എളുപ്പം കഴിയും കേട്ടോ. അപ്പം നമ്മൾ ഇതാണ് കാശൊക്കെ കൊടുക്കുന്ന കൗണ്ടർ കേട്ടോ. ഇത് രണ്ട് നിലയാണ്. മുകളിലത്തെ നില ഫുള്ള് AC ആണ് കേട്ടോ. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത ഷവായ കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ ബൈ ഗായ്സ്.